WCC എന്ന സംഘടന സ്ത്രീകൾക്ക് വേണ്ടി ഒരുപാട് സംസാരിക്കുന്നത്, പക്ഷെ അവര് ഒരു പ്രത്യേകമായിട്ടൊരു പാർഷ്യാലിറ്റിയോട് കൂടിയൊക്കെയാണ് ഇപ്പം ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, WCCനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് കമന്റ് ചെയ്യുന്നില്ല. ഞാൻ ഒരുപാട് പ്രാവശ്യം ഇതിനു മുമ്പും ഒക്കെ സംസാരിച്ചിട്ടുള്ളതാണ്.
ഉം.
അതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച്, കാര്യം എൻ്റെ വിഷയത്തിൽ അവർ പലപ്പോഴും ഒന്ന് രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്
ഉം.
അവരുടെ ഫേസ്ബുക്ക് പേജുകളിലൂടെ.
ഇട്ടായിരുന്നു.
അപ്പം അതുകൊണ്ട് അവർ നിന്നിട്ടില്ല എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല.
ഉം ഉം.
പിന്നെ ഇപ്പൊ ഈ വിഷയത്തിലാണെങ്കിൽ എല്ലാവരും ഇതിൽ നിന്ന് പിന്തിരിഞ്ഞ് നിൽക്കാനുള്ള ഒരു കാര്യം ഇവരുടെ ഇൻഫ്ലുവൻസ് ആണ്.
ഉം.
അത്രയും എല്ലാ ചാനലുകളുടെയും ഓഫീസുകളിൽ വരെ പോയി അദ്ദേഹം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല എല്ലാ ചാനൽ മേധാവികളായിട്ടും സംസാരം നടക്കുന്നുണ്ട്. അവരെ എല്ലാം ഇപ്പൊ നിങ്ങളുടെ അടക്കം മനസ്സിലായോ?
ഉം ഉം.
അപ്പൊ അത് എല്ലായിടത്തും ആ ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പം എന്നെക്കാളും എന്തുകൊണ്ടും വലുത് ശ്രീ ബി ഉണ്ണികൃഷ്ണനാണല്ലോ. ഇപ്പൊ എല്ലാവരുടെയും പൊതുവായ ഒരു ധാരണ എന്ന് പറയുന്നത് ബി ഉണ്ണികൃഷ്ണനൊക്കെ ഇവിടെ നിൽക്കാനുള്ളവരാണ്, sandrathomas ഇന്നല്ലേ നാളെ പോവും, അല്ലെങ്കിൽ എന്നെ പോലുള്ള സ്ത്രീകൾ ഇന്നല്ലേ നാളെ അവർ കളം വിട്ടു പോവും.
ഉം ഉം. പോകും.
അപ്പൊ ഞങ്ങൾക്ക് സത്യം പറഞ്ഞ ജനങ്ങൾ മാത്രമേ ഉള്ളൂ. ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകള്.
ജനങ്ങളുടെ ഒരു വലിയ സപ്പോർട്ട് ഉണ്ട്.
ഇപ്പൊ എനിക്ക് പുറത്തോട്ട് ഇറങ്ങുമ്പോ അത് മനസ്സിലാവുന്നുണ്ട്.
പൊതുജനങ്ങൾ മാത്രമേ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. പക്ഷെ എന്നിട്ട് പോലും സിനിമാ മേഖലയിലുള്ളവരുടെ കണ്ണ് തുറക്കുന്നില്ല,
ഭയം കൊണ്ടാണ്, ഭയം കൊണ്ടാണ് അത്.
ഭയം കൊണ്ട്.
കാര്യം അവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുവോ, ഇത് അവസരങ്ങളുടെ ഒരു ഇൻഡസ്ട്രി ആണല്ലോ.
ഉം ഉം.
അപ്പൊ അവർക്ക് അത് നഷ്ടപ്പെടുവോ എന്നുള്ളൊരു ഭയം കൊണ്ടാണ് ഇവരാരും മിണ്ടാതിരിക്കുന്നത്. കാര്യം എല്ലാവർക്കും ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. FKയിലുള്ള 90% ആളുകൾക്കും ഇഷ്ടമല്ല, എതിരഭിപ്രായം ഉള്ളവരാണ്.
ബി ഉണ്ണികൃഷ്ണനെ ഇഷ്ടമല്ല എന്ന പ്രസ്താവന നടത്തിയിരുന്നു.
പക്ഷെ എന്തുകൊണ്ട് മുന്നോട്ട് വരുന്നില്ല പലരും? ഇപ്പോ പുള്ളിയുടെ മുന്നിൽ വെച്ച് ഇപ്പൊ പുള്ളി നിൽക്കുന്ന സമയത്ത് വേറൊരാളെ നോക്കി ഹായ് കാണിക്കാൻ പോലും ഭയപ്പെടുന്നവരാണ്.
ഭയപ്പെടുന്നു.
കാര്യം ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പുള്ളിക്ക് ഈ സർപ്പത്തിന്റെ സ്വഭാവമാണ്, നോക്കി വെക്കും, എന്നിട്ട് അവസരം കിട്ടുമ്പം കൊത്തുന്ന മനുഷ്യനാണ് എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം ഉം ഉം.
അപ്പം അങ്ങനെയൊക്കെ ഭയമായിരിക്കാം ആൾക്കാർക്ക്.
ബി ഉണ്ണികൃഷ്ണനെതിരെ കളിച്ചാൽ പിന്നെ ഒരിക്കലും ഈ ഇൻഡസ്ട്രിയിൽ നിലനിൽക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ആരൊക്കെയോ വിളിച്ച് അതിന്റെ റെക്കോർഡൊക്കെ ശാലു പേയാട് ആ ഒരു ചാനലിലൂടെയൊക്കെ പുറത്തു വിട്ടിട്ടുണ്ട്.
അത് ശാലുവിനെ മാത്രമല്ല എന്നെയും വിളിച്ചിട്ടുണ്ടല്ലോ. ശ്രീ ബി ഉണ്ണികൃഷ്ണൻ വെല്ലുവിളിക്കാത്ത ഒരാളാണ്, അല്ലെങ്കിൽ ബി ഉണ്ണികൃഷ്ണൻ നല്ല വാക്ക് മാത്രമേ പറയാറുള്ളൂ, അദ്ദേഹത്തിന് മോശം സംസാരിക്കാൻ അറിയില്ല, അദ്ദേഹം നന്മകൾ മാത്രം ചെയ്തിട്ടുള്ളൊരു നന്മ മരമാണെന്നൊന്നും പറഞ്ഞാൽ അനുഭവസ്ഥരായ നമ്മളത് ഒരിക്കലും സമ്മതിക്കില്ല.
വിശ്വസിക്കില്ല.
വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ അദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്യുന്നു. അദ്ദേഹം അഗ്രസീവ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് എവിടെ എങ്ങനെ നിൽക്കണം എന്നറിയാം, എങ്ങനെ പെരുമാറണം എന്നറിയാം, എങ്ങനെ കസേരകൾ സ്വന്തമാക്കണം എന്നറിയാം, ഇതൊക്കെയുണ്ട്.
ഉം ഉം.
പക്ഷെ എന്ന് വെച്ച് മറ്റു വ്യക്തികളെ ഉപദ്രവിച്ചുകൊണ്ടാവരുത് അത്.
ഉം ഉം.
മറ്റുള്ളവരെ ആഡംബിത്തര പുള്ളിയുടെ സിനിമകളുടെ പേരുകൾ പറയുന്നത് പ്രമാണി, മാടമ്പി, ഈ പേര് പറയുന്നത് പോലെ തന്നെയാണ് പുള്ളി ജീവിതത്തിലും പെരുമാറുന്നത്.
മാടമ്പി.
അത് എങ്ങനെയാണ് നമ്മളൊരു നോർമലായിട്ടുള്ളൊരു മനുഷ്യർ അത് ആക്സെപ്റ്റ് ചെയ്യുക?